ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങളെ എങ്ങനെ നമുക്ക് ബ്രേക്ക് ചെയ്യാം? നമ്മുടെ രാജ്യത്ത് മാറി മാറി വന്ന സെക്യുലറിസ്റ്റുകൾ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ യോ പ്രക്ഷോഭകാരികളാണ്, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അവരുടെ ആ ദേഷ്യം, അവരുടെ മതവികാരം വ്രണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുന്നത് എന്നറിയില്ല. അങ്ങനെ പേടിച്ചു, ഭയന്നു. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ നരേന്ദ്രമോദിക്ക് ഒന്നിനെയും ഭയമില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യത്തെ മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഭരിക്കുന്നത് രാജ്യത്തിനു വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യൻ എപ്പോഴും പുരോഗതി കൈവരിച്ചിരിക്കണം എന്ന് നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നു. ആധാർ കാർഡില് ഹിജാബ് ധരിച്ച ഫോട്ടോകൾ പാടില്ല എന്ന് ആധാർ കാർഡിന്റെ അതോറിറ്റി, ആധാർ അതോറിറ്റി അറിയിക്കുന്നു. ഫോട്ടോയില് മുഖം വ്യക്തമാകാത്തത് കൊണ്ട് തന്നെ ഒരുപാട് അപേക്ഷകൾ നിരസിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആധാർ അതോറിറ്റിയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. ഇത് ചെറിയ പ്രഹസനങ്ങളൊന്നുമല്ല ഉണ്ടാക്കുക. നമ്മുടെ നാട്ടിൽ ഒരു പക്ഷേ വലിയ രൂപത്തിൽ ഹർത്താലുകളും പ്രതിഷേധങ്ങളും ഒക്കെ കാണാം. മതത്തെയല്ലേ ബാധിക്കുന്നത്? മതത്തിനേൽക്കുന്ന വലിയ രൂപത്തിലൊരു സ്ക്രാച്ച് അല്ലേ അത്? അതുകൊണ്ട് അവരത് അനുവദിക്കില്ല. നിർദ്ദേശം ലംഘിച്ചാൽ ആധാർ ഓപ്പറേറ്റർക്ക് ഒരു വർഷം സസ്പെൻഷൻ. ആ പാവം എന്ത് ചെയ്തു? ഇത് അനുവദിക്കരുത് എന്നുള്ളതാണ് അതിന്റെ നിർദ്ദേശം. തന്നെയുമല്ല, പിഴയുമുണ്ട് ശിക്ഷ. അപ്പോൾ ഈ ആധാർ ഓപ്പറേറ്റർമാർ കൃത്യമായ രൂപത്തിൽ ജനങ്ങളിലേക്കൊരു ഉദ്ബോധനം എന്ന വണ്ണം ഇത് എത്തിക്കണം. അതാണ് അവരുടെ ബാധ്യത. അതുകൊണ്ടാണ് അവർക്ക് പിഴയും സസ്പെൻഷനും ഒക്കെ അനുവദിച്ചിരിക്കുന്നത്. ആധാർ അതോറിറ്റി സംസ്ഥാന അധികൃതർ നൽകിയ നിർദ്ദേശം അക്ഷയ പ്രോജക്റ്റ് അധികൃതരാണ് സംരംഭകരിലേക്ക് കൈമാറുന്നത്. ആധാറിനായിട്ട് നൽകുന്ന ഫോട്ടോയില് ചെവിയും നെറ്റിയും വ്യക്തമായിരിക്കണം എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇപ്പം ഹിജാബ് ഇടുമ്പോൾ ഇത്രേ കാണത്തുള്ളല്ലോ, നെറ്റിയും കാണത്തില്ല. ഇവരെ കുറച്ചിങ്ങനെ വലിച്ചു വെച്ചിരിക്കുമല്ലോ, ചുണ്ടലിയുടെ ചുണ്ടുപോലെ. അപ്പൊ ആ ഫോട്ടോയ്ക്കകത്ത് ചെവിയും കാണുന്നില്ല, നെറ്റിയും കാണുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ആദ്യം മുഖം മറയ്ക്കുന്നത് ഒഴിവാക്കി, പിന്നീട് ഇതു, അതായത് ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയണമല്ലോ. ആധാറുമായി ബന്ധപ്പെട്ട ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഈ തട്ടിപ്പ് തടയാൻ മുഖം പൂർണ്ണമായും വ്യക്തമാക്കുന്ന ഫോട്ടോ അനിവാര്യമാണ് എന്നാണ് ആധാർ അതോറിറ്റിയുടെ അറിയിപ്പ്. ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ ഫോട്ടോ എടുക്കുമ്പോൾ മുഖം മുഴുവനും വ്യക്തമായാൽ കുഴപ്പമില്ല. ഇതുവരെ മുഖം മാത്രം വ്യക്തമായ മതിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ ചെവിയും കൂടി കാണണം, നെറ്റിയും. പരമ്പരാഗതമായിട്ടുള്ള ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തലപ്പാവ്, തൊപ്പി ഇതൊക്കെ ഫോട്ടോയ്ക്ക് അനുവദനീയമാണ് എന്ന് നേരത്തെ വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഈ രൂപത്തിൽ ചെവിയും നെറ്റിയും ഒന്നും കാണാത്ത രൂപത്തിൽ അയച്ചിരിക്കുന്ന ഫോട്ടോകളൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതെ ബാബു ബാബു പനമ്പിള്ളി, ആളുകളെ തിരിച്ചറിയണം. ഇവർക്ക് എന്താണ് വ്യക്തിത്വം ഹൈഡ് ചെയ്യേണ്ടുന്നതിന്റെ ഒരു അനിവാര്യത? പാസ്പോർട്ടിൽ ഇവരുടെ മുഖം കാണാൻ പാടില്ല, റേഷൻ കാർഡിൽ ഇവരുടെ മുഖം കാണാൻ പാടില്ല, വോട്ടർ I ഡിയിൽ കാണാൻ പാടില്ല, ആധാർ കാർഡിൽ കാണാൻ പാടില്ല. ഇവര് പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ട് ഇവിടെ ജീവിക്കുന്നത്? ഈ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും തങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ അനുസരിക്കില്ല എന്നല്ലേ ഇവരിപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഹിജാബ് എന്ന ആശയത്തെ മുസ്ലിം സ്ത്രീയുടെ വസ്ത്രധാരണ നിയമത്തിലേക്ക് ചുരുക്കി കെട്ടിയത് ആണ് നമ്മുടെ പൗരോഹിത്യം ചെയ്ത ഒരു വഞ്ചന മുസ്ലിം സ്ത്രീകളോട്. കാരണം എന്താ, ഈ ഹൂർലീൻ പോലെയുള്ള പർദ്ദകളായിരുന്നു പണ്ടിറങ്ങിയിരുന്നത്. അതിന്റെയൊക്കെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആരാ? ഈ വഷള പരമ്പരയിലെ ഉസ്താദുമാരാണ്. നമുക്ക് യൂട്യൂബ് അഡ്വർടൈസ്മെന്റിലൂടെ പൈസ തരുന്നത് പോലെ അവർക്ക് ഒരു പ്രഭാഷണത്തില്, ഒരു മതപ്രഭാഷണത്തിനിടയിൽ പർദ്ദയെ ഒന്ന് പ്രൊമോട്ട് ചെയ്താൽ, ആ അപ്പിക്കുപ്പായത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്താൽ ഇവർക്ക് ധാരാളം പണം ലഭിക്കും. അഡ്വർടൈസ്മെന്റിലൂടെ നമുക്ക് ആയിരം ആളുകൾ, പതിനായിരം ആളുകൾ, ലക്ഷക്കണക്കിന് വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുക. ഇതങ്ങനൊന്നുമല്ല. വഷള് പരമ്പരയിൽ പെണ്ണേ പർദ്ദ ധരിക്കാത്ത പെണ്ണേ, നിസാഉൻ കസിയാത്തുൻ അരിയാത്തുൻ മഇലാത്തുൻ മുമീലാത്തുൻ, ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത, സാധാരണക്കാരന് മനസ്സിലാകാത്ത രൂപത്തിൽ ഒന്നോ രണ്ടോ അറബി ഭാഷകൾ വലിച്ചും നീട്ടിയും പറഞ്ഞിട്ട്, പെണ്ണേ നീ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും നഗ്നയാണ് പെണ്ണേ, അതുകൊണ്ട് നിനക്കമ്പർലാ കെട്ട് പർദ്ദയാണ് പെണ്ണേ നല്ലത്. അതിനെത്രയാ? മൂവായിരം നാലായിരം രൂപയാണ് കേട്ടോ പർദ്ദയുടെ വില. ഒരു ചുരിദാർ എടുക്കാൻ പോലും ഒരു പത്തഞ്ഞൂറ് രൂപ മതി. ഒരു പലാസ പാൻറ്റിന് നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ടോപ്പും കിട്ടും, നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഷാളും. സുഖം. ഇത് അയ്യായിരം ആറായിരം വേണോ ഈ ഒരു പർദ്ദയ്ക്ക്? ആ പർദ്ദ പിന്നീട് ഷേപ്പ് ചെയ്യാനോ വേറെ പർദ്ദ വേണം, പിന്നീട് വേറെ കൂലി വേണം, പിന്നീട് എംബ്രോയിഡറി ചെയ്യണമെങ്കിൽ വേറെ പണം വേണം. പിന്നെ പർദ്ദ ഇട്ടിട്ട് അതിനകത്ത് ഇവരിടുന്നത് ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങളാണ്.
ആ മുഹമ്മദ് ഷിബിൽ ഒരു കാര്യം ചെയ്യും, നീ പഠിച്ച ഇസ്ലാമിനെ ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കാം. നന്നായിട്ട് ഇസ്ലാം എന്താണെന്ന് പഠിച്ചാലും നീ ഇങ്ങനെ പറയില്ല എന്ന്. നമ്മുടെ നമ്പർ ഒന്ന് പ്രൊവൈഡ് ചെയ്തേക്ക് ഫ്രീ തിങ്കറെ. അറിയുന്നത് പറ. ഇപ്പൊ വിളിച്ചോ, ഞങ്ങൾ ഫോൺ എടുത്തേക്കാം. ഞങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കുകയും ചെയ്യാലോ, ഒന്നും അല്ലെങ്കിൽ. ഏ മുഹമ്മദ് ഷിബിലിനറിയുന്ന ഇസ്ലാം എന്താണ്? ഞാൻ പറഞ്ഞ ഇസ്ലാമിൽ നിന്ന് വിഭിന്നമാണെങ്കിൽ ഒന്ന് പഠിപ്പിക്കേ. നല്ല അവസരമല്ലേ കിട്ടിയിരിക്കുന്നത്, ഇത്രയും ആളുകളെ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കാൻ പറ്റിയ ഒരു അവസരം. ഇതാ നമ്പർ ഇപ്പിട്ടുതരാം, അടങ്ങ്. അപ്പോ നമുക്കറിയാം എത്രമാത്രം പ്രസക്തിയാണ് ഈ അപ്പിക്കുപ്പായത്തിന് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളതെന്ന്. നല്ലൊരു നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ ഒരാൾ പറഞ്ഞിരിക്കുന്നത്. ആരാ പറഞ്ഞു നോക്കട്ടെ. ബുഖാരി, നമ്മുടെ ബുഖാരി നമ്മുടെ അഡ്മിനാണ്. മലപ്പുറത്തെ പെൺകുട്ടി സമർത്ഥമായി പഠിച്ചു, സമ്മാനം വാങ്ങാൻ വാപ്പ വന്നു. അതുപോലെ ഇനി മുതല് വാപ്പയുടെ ഫോട്ടോ വെച്ചാൽ മതിയോ ആധാർ കാർഡിൽ എന്നുള്ളതാ അടുത്ത ചോദ്യം. കുഴപ്പമില്ലായിരിക്കും അല്ലേ? സുനിത വില്യംസിന് വാപ്പയോ സഹോദരനോ പ്രായപൂർത്തിയായ മകനോ ഒന്നും കൂടെ പോകാനില്ലെങ്കിൽ ഉസ്താദന്മാരൊന്ന് പോയേനല്ലേ കൂടെ? അതോ അപ്പുറത്തവന്റെ അപ്പുറത്തെ ആരെങ്കിലും വാടകയ്ക്ക് എടുത്താലും മതിയായിരിക്കുമോ? റെനീബി മുഹമ്മദ് നബിയുടെ മാതൃകയൊന്നും ചോദിച്ചിട്ട് ആ പാവത്തെ വല്ലാതെ കുഴക്കല്ലേ. ഉം എന്തോ വന്ന് പറഞ്ഞു പോയതാ, പോട്ടെ. അവരുടെ മതത്തെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു പുഴുക്കുത്തുണ്ടാകുമല്ലോ, അതാണ്, സാരമില്ല. ഇനി അടുത്ത മാസം നോമ്പാണ്, കാണാം. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും വന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫൈസൽമാരൊക്കെ ജിമ്മിൽ നിന്നിട്ട് പറയും, തട്ടമിടാതെ ആരെങ്കിലും ഫോട്ടോ എടുത്താൽ ഞാൻ ഇടിക്കുമെന്നൊക്കെ പറഞ്ഞു. ഇവനൊക്കെ ആരുവാ, താൻ ആരുവാ എന്ന് ചോദിക്കേണ്ടി വരികയാണ് ഇവനോടൊക്കെ. ഇരിക്കട്ടെ. പക്ഷേ ഖുർആൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുഖ ആവരണവുമായി ബന്ധപ്പെടുത്തി ഒന്നും പറഞ്ഞിട്ടില്ല. സാധാരണ ഈ പണ്ഡിതന്മാര് പറഞ്ഞു പോകാറുള്ളത് ഹിജാബിന്റെ ആയത്താണ് എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ പേടിപ്പിക്കുന്നതാണ്. പ്രവാചകന്റെ ഭാര്യമാർ മലമൂത്ര വിസർജനം ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന അപ്പിക്കുപ്പായത്തെ കുറിച്ചിട്ടാണ് ഇവർ ഈ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അപ്പിക്കുപ്പായത്തെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ആ അപ്പിക്കുപ്പായം ഏത് സാഹചര്യത്തിലായിരുന്നു മറ്റുള്ളവർ തിരിച്ചറിയും. ആ സാഹചര്യത്തിലാണ് അപ്പിക്കുപ്പായം നിർബന്ധമാക്കിയത്. അപ്പൊ ഈ പർദ്ദ, ഇത് ശരിക്കു പറഞ്ഞാൽ എന്തിനീ പർദ്ദ ഇടുന്നത്? പുരുഷന്മാരുടെ പ്യൂരിറ്റിക്ക് വേണ്ടി. പെണ്ണിന്റെ ഏതെങ്കിലും ശരീരഭാഗം കണ്ടു കഴിഞ്ഞാൽ പുരുഷന് വികാരമുണ്ടാകില്ലേ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പുരുഷന്റെ കണ്ണാണ് മൂടേണ്ടത്, പുരുഷന്റെ കണ്ണിനാണ് നിയന്ത്രണം വേണ്ടത്, സ്ത്രീക്കല്ല.
അപ്പൊ സ്ത്രീ, അതായത് ഒരു വീട്ടിൽ ഇഷ്ടംപോലെ സ്വർണവും പൈസയും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്തവൻ വന്ന് മോഷ്ടിക്കുന്നു എന്നതിന്റെ അർത്ഥം ആ വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നതിന്റെ കുഴപ്പമല്ല, മോഷ്ടാവിന്റെ കുഴപ്പമാണ്. ഉം. അത് മനസ്സിലാക്കാൻ തലയ്ക്കകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ വേണം. ഈ അപ്പിക്കുപ്പായത്തെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, ഇത് പ്രവാചകന് പോലും തോന്നിയിട്ടില്ല, പടച്ച റബ്ബിന് പോലും തോന്നിയിട്ടില്ല ഹിജാബിനെ സംബന്ധിച്ചിട്ടൊരു വചനം ഇറക്കണമെന്ന്. പിന്നീട് ഉമറിന് തോന്നിയതാണ്. ഉമറിന് വേണ്ടിയാണ് ഖുർആനിൽ അങ്ങനെ ഒരു വചനം ഇറങ്ങുന്നത്.